ഉമ്മ പപ്പടമൊക്കെ പൊരിച്ച് കവറിൽ കെട്ടിയൊക്കെയാണ് തണുക്കാതെ നിൽക്കാൻ വേണ്ടി. കോഴി ഇവിടെ കായം കൂട്ടിയിട്ടാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ ഉമ്മാന്റെ ചക്കക്കൂട്ടാണ്ട്. ചക്കക്കൂട്ടാൻ ചോദിച്ചിക്കൊന്നുമില്ല, അതിന്റെ മുമ്പ് തന്നെ എല്ലാവരും എടുത്ത് തിന്നു. അപ്പോൾ നോമ്പൊക്കെ അല്ലേ ഇനി ഇതുവരെ ചക്കക്കൂട്ടാൻ കൂടി തിന്നിട്ടില്ല. ഇനിയിപ്പം ഇന്നപ്പോൾ തിന്നുന്നത് ചക്കക്കൂട്ടാണ്ട്. പിന്നെ ഉമ്മ ഉണ്ടാക്കിയ മോരുകറിയുണ്ട്. ഇന്ന് കോഴി പൊരിച്ചിട്ടാണ് തിന്നാൻ. ചോറുണ്ട് ഇവിടെ. ഏട്ടത്തി മക്കളെല്ലാവരും ഉണ്ട്. ഉമ്മാന്റെ സ്പെഷ്യൽ അച്ചാറുണ്ട് ഇവിടെ. കോഴി അങ്ങനെ വെച്ചിട്ടുണ്ട്. കോഴി തിന്നാൻ നേരത്ത് പൊരിച്ചാ വിചാരിച്ച് അങ്ങനെ കാക്കുന്നതാണ്. ഉപ്പിലിട്ട പപ്പായ ഉണ്ട് കേട്ടോ. മക്കളൊച്ചയും പുളിയൊക്കെ ഉണ്ട്. ഏട്ടത്തി മക്കളെല്ലാവരും ഉണ്ടായിട്ട് ഒച്ചയും പുളിയൊക്കെ ഉണ്ട്. ഉമ്മ ഞങ്ങൾ വരുമ്പോഴത്തേന് ഉപ്പിലിട്ട മാങ്ങ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ് മക്കൾക്ക് ഇങ്ങനെ തിന്നാനൊക്കെ.